കൊല്ലത്ത് തൊഴിൽ തർക്കത്തിനിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന് തൊഴിലാളി യൂണിയൻ നേതാക്കളുടെ മർദ്ദനം. ആര്യങ്കാവ് ബീറ്റ് ഓഫീസർ രാജേഷിനാണ് മർദ്ദനമേറ്റത്. ആരോപണം ബി എം എസ് നേതാക്കൾ തള്ളി.
ആര്യങ്കാവ് കരയാളർമെത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് തേക്ക് തോട്ടത്തിലായിരുന്നു സംഭവം. മരമുറി കരാറെടുത്ത അടൂർ സ്വദേശി രാജൻ മാത്യുവും ചില തൊഴിലാളി സംഘടനകളുമായി ആദ്യം മുതൽ തർക്കമുണ്ടായിരുന്നു. ഇതോടെ കോടതി ഉത്തരവിലൂടെയാണ് കരാറുകാരൻ മരം മുറിച്ചു നീക്കിയത്. കരാർ അവസാനിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് B M S A I T U C പ്രാദേശിക നേതാക്കൾ സ്ഥലത്തെത്തിയത്. തർക്കത്തിനിടെ കൂപ്പ് മാനേജർ ബിജുവിനെ ക്രൂരമായി മർദ്ദിച്ചു. ഈ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ രാജേഷ് പിടിച്ചുമാറ്റാനെത്തിയതോടെ മർദ്ദനം രാജേഷിനു നേരെയായി.
ബി എം എസ്സുകാരായ രണ്ടുപേർ, ഒന്ന് രണ്ടുപേരും കൂടെ ചേർന്നിട്ട് എൻ്റെ നേരെ അസഭ്യം പറഞ്ഞുകൊണ്ട് പാഞ്ഞു വരികയായിരുന്നു. ഒന്ന് എൻ്റെ കഴുത്തിന് പിടിച്ച് തള്ളുകയും പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടുണ്ടായ തള്ളലിൽ നടുപിടിച്ച് പുറകിലേക്ക് വീഴുകയും ഒരു കെട്ടിൽ ചെന്ന് തലയിടിക്കുകയാണ് ചെയ്തത്.
ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെ അസഭ്യം പറഞ്ഞതായും സംഭവത്തിൽ തെന്മല പോലീസിൽ പരാതി നൽകിയതായും ആർ എഫ് ഒ സനോജ്.
ഈ വന്ന തൊഴിലാളികളും തൊഴിലാളി സംഘടനകളുടെ നേർക്ക ആൾക്കാരും ഈ കോൺട്രാക്ടറിൻ്റെ ആൾക്കാരും തമ്മിലുണ്ടായിരുന്ന വാക്കേറ്റം, വാക്ക് തർക്കം, അത് പിന്നീട് നമ്മളുടെ സ്റ്റാഫുകളുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുന്ന ഒരു രീതിയിലേക്ക് മാറി. തുടർന്ന് നമ്മുടെ ഒരു രാജേഷ് എന്ന് പറയുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ മർദ്ദിക്കുന്നൊരവസ്ഥ വരെ.
അതേസമയം ആരോപണം വ്യാജമാണെന്നും തങ്ങളെയാണ് മർദ്ദിച്ചതെന്നും ബി എം എസ് നേതാക്കൾ.
അവിടെ യൂണിയൻ്റെ തൊഴിലാളികൾക്കുള്ള പ്രശ്നങ്ങൾ, ന്യായമായിട്ടുള്ള പ്രശ്നങ്ങൾ അന്വേഷിച്ച് അതിനൊരു നീതി നടപ്പാക്കാൻ വേണ്ടി ചെന്ന എന്താണ് തൊഴിലാളി യൂണിയൻ്റെ പ്രതിനിധികളെ ഇങ്ങനെ ആൾക്കാരുടെ കയ്യേറ്റം ചെയ്ത് ഗുണ്ടായികളെ വെച്ച് കയ്യേറ്റം ചെയ്യുന്നൊരു അവസ്ഥയാണിപ്പം അവിടെ നിലനിൽക്കുന്നത്.
മർദ്ദനമേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. Twenty four Kottarakkara.